എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ചൈനയിൽ കോവിഡിന് ശേഷം ഭീതിയോടെ പടർന്നുകൊണ്ടിരിക്കുന്ന H M P V virus ബാധ രാജ്യത്ത് അഞ്ചു പേർക്ക് സ്ഥിരീകരിച്ചു. രണ്ട് കുട്ടികൾക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ചെന്നൈയിലാണ് കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. തേനംപേട്ടിലെ സ്വകാര്യ ആശുപത്രികളിൽ പനിക്കും ചുമക്കും ചികിത്സ തേടിയ കുട്ടികളിൽ നടത്തിയ പരിശോധനയിലാണ് H M V P virus സ്ഥിരീകരിച്ചത്. ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മറ്റൊരു കുട്ടിക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും സമാന രോഗലക്ഷണങ്ങളാണ് ഉള്ളത്. പ്രത്യേക മെഡിക്കൽ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് കുട്ടികൾ. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ബംഗളൂരുവിൽ രണ്ട് കുട്ടികൾക്കും ഹൈദരാബാദിൽ ഒരു കുട്ടിക്കും രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. Indian Council of Medical Research I C M ആറിന്റെ പതിവ് നിരീക്ഷണത്തിലാണ് എച്ച് എം പി വി കേസുകൾ തിരിച്ചറിഞ്ഞത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. രോഗത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പരിശോധിക്കണം എന്ന് കർണാടക ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രോഗബാധ പ്രതിരോധിക്കാൻ ഇന്ത്യ സുസജ്ജമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ സംയുക്ത മോണിറ്ററിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നുണ്ട്. ചുമ, പനി, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗപ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികളിലും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലും രോഗം കടുക്കാൻ സാധ്യതയുണ്ട്. ആദ്യമായി H M P V virus ബാധ ഉണ്ടായ കുട്ടികളിൽ രോഗം ഗുരുതരമാകാറുണ്ട്. നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസുമായുള്ള വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. ആന്റിവൈറസ് മരുന്നുകൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. വിശ്രമം, നിർജ്ജലീകരണം ഒഴിവാക്കൽ, വെള്ളം നന്നായിട്ട് കുടിക്കൽ ഇത് മാത്രമാണ് ചികിത്സയായിട്ടുള്ളത്. എല്ലാവരും മാസ്ക് ധരിക്കുകയും ശുചിത്വം പാലിക്കുകയും ഹസ്തദാനം ഒഴിവാക്കുകയും ചെയ്യുക. ചൈനയിൽ അതിവേഗമാണ് വൈറസ് പടർന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിലെ അവസ്ഥ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ നിരീക്ഷിച്ച് വരികയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.